ശരി ചോദിക്കാനുള്ളത് തൊണ്ണൂറ് ശതമാനം രാവിലെ ഹെൽപ്പ് ചെയ്തത് കുഞ്ഞുങ്ങൾ എങ്ങനെ ആവണമെന്നുള്ള വിശ്വലൈസേഷൻ ആണ് െ അപ്പോ വിഷ്വലൈസേഷൻ രണ്ട് തവണ നടത്തി രണ്ട് കുട്ടികളുടെ അമ്മയായി പക്ഷെ ഇപ്പോഴും ഒരു സക്സസ്ഫുൾ ഒരു മദർ ഇതിനേക്കപ്പുറത്തേക്ക് ഓണ്ടർപോർട്ടർ ആയിട്ടാണ് ഞാൻ

as a woman yani id ingena kondu povanu endekkan adine supporting aayittullathu endekkan adine vendi cheyyarunnathu adu pole kaaryangala ivarkum ariyendi mele cheychu or kind of motivation for 3 minutes please okay. do the needful njan satyam parik script on prepare cheyittulla ullath ullath pole parayam first of all nammal woman aanennulla kaaryam marakka alla marakka because success ene baaya garu arilla adine aage ariyum dedication perseverance powerful ാലും മതി അത് എനിക്ക് വേണം അതേപോലെ തന്നെ ിവിടെ അനന്തു സാറും സാറൊക്കെ ഉള്ള പോലെ എല്ലാ ലൈഫിലും കുറെ പേരൊക്കെ ഉണ്ടാവും പക്ഷെ ഒരു പ്രായത്തിന് ശേഷം നമുക്ക് കോമ്പറ്റീഷൻ ആയിരിക്കും അന്ന് നമ്മുടെ കൂടെ നിൽക്കാൻ യുഷുഡ് ബി യോ ബിഗ് ബിക്കോസ് നിങ്ങളുടെ അകത്തും ഒരു അനന്തു ഉണ്ട് നിങ്ങളുടെ അകത്തും ഒരു മോട്ടിവേഷൻ ആളുണ്ട് ബിഫോർ ദാറ്റ് ലെറ്റ് ഇന്ന് അനന്തു ബിൽഡ് ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു സാമ്രാജ്യം ഉണ്ടല്ലോ അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഓൺലി വിത്ത് എ ഫൗണ്ടേഷൻ ലവ് സ്നേഹം സ്നേഹം വേണം ഇവിടെ പേര് ചെയ്യുന്നുണ്ടെങ്കിലും ശ്രദ്ധിച്ചത് അതായത് പൈസ ഉണ്ടാക്കുമ്പോ അത് മറ്റൊരോട് കൊടുക്കണം അവരെ വളർത്തണം എല്ലാവർക്കും അത് പങ്കിടാനുള്ള ഒരു മനസ്സുണ്ടല്ലോ അതുകൊണ്ട് അനന്തു ഒറ്റക്കല്ലേ മേൺമരാളുണ്ട് അദ്ദേഹം സപ്പോർട്ടാണ് ഫുൾ ആസ് ആസ്

ായിട്ട് ഇവിടെ ഒരു റീൽ ചെയ്യാനായിട്ട് അറുപത് സ്ഥലത്തും പോയിരുന്നു അതായത് എവിടെ പോയാലും So, hip hip!